ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഹാർബറിൽ നിന്ന് വാങ്ങിയ മീനാണ്. ഇതിവിടെ ഈ മീൻ എന്താ പറയുക, കൊഴിയാളെന്നല്ല, എന്താ പറയുക, തിരിയാൻ എന്ന് പറയുന്ന മീനാണിത്. തിരിയാനെന്ന് പറയും. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ പല സ്ഥലത്തും പല പേരായിരിക്കുമല്ലോ. വേറെ സ്ഥലങ്ങളിൽ കൊഴിയാള എന്നൊക്കെ പറയുന്ന മീനില്ലേ, തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ കൊഴിയാള എന്നാണ് പറയുക. കണ്ടോ, ഇത് ഏകദേശം 200 രൂപയുടെ മീനാണേ. നമ്മൾ ഹാർബറിൽ നിന്ന് മേടിയ തോട്ടപ്പള്ളി, ആലപ്പുഴ തോട്ടപ്പള്ളി ഹാർബറിൽ നിന്ന് വാങ്ങിയ മീനാണ് ഇന്ന് രാവിലെ. അപ്പോൾ ഇന്ന് ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കുറച്ച് ഇത്തിരി കൂടുതലുണ്ട്. നമുക്ക് ഇത് ഉണക്കമീനാക്കാനും പിന്നെ കുറച്ചെടുത്ത് കറി വെക്കും, ബാക്കി ഉണക്കമീനാക്കാനും റെഡിയാക്കി വെക്കും. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. തേങ്ങ ചേർത്താണ് വെക്കുന്നത്. തേങ്ങ ചേർത്ത് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്. തേങ്ങാ പീരയിട്ട് വറ്റിക്കുക എന്ന് പറയത്തില്ലേ, അതേപോലെ നമ്മൾ അധികം തേങ്ങ മിക്സിയിൽ അരയ്ക്കാതെ തേങ്ങാ പീരയിട്ട് വറ്റിച്ചെടുക്കലാണ് ഉദ്ദേശിക്കുന്നത്, മുളക് പൊടി ചേർത്തിട്ട്. അപ്പോൾ നമുക്കത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇതെല്ലാം വെട്ടി വൃത്തിയാക്കി എടുക്കണേ, നന്നാക്കി നല്ല രീതിയിൽ വെട്ടിയെടുക്കണം. ഓക്കെ, അത്യാവശ്യം നമ്മൾ വലുത് നോക്കി, നല്ല വലുത് നോക്കി തിരിഞ്ഞെടുക്കുകയാണേ. കണ്ടോ, ഇതാണ് മീനിൻ്റെ സൈസ്. ഇനി നമുക്കിത് വെട്ടി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ബാക്കി പരിപാടി നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ വാല് ഭാഗത്തൊരു അരം പോലൊരു സംഭവമുണ്ട്, അത് നമ്മൾ ചെത്തിക്കളയുവേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അല്ല ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പെരുംജീരകമില്ലേ, പെരുംജീരകം, വലിയ ജീരകം, അത് ചതച്ചതാണിത്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുടംപുളി വെള്ളത്തിയിട്ട് അലുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ കണ്ടോ, കറിവേപ്പില, ഇതൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തേങ്ങ ഇടാം, തേങ്ങയല്ല മഞ്ഞപ്പൊടി ഇടാം, പൊടി ഐറ്റംസ് ഇടണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്ര മാത്രമേ പൊടിയായിട്ട് ചേർക്കുന്നു. നമ്മൾ ഇതിൽ വെളിച്ചെണ്ണയോ മറ്റെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കണില്ല. ഉണ്ടോ, മഞ്ഞപ്പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ മുളക് പൊടി, പിരിയമുളക് പൊടി, അത്യാവശ്യം പച്ചമുളക് കൂടുതലെടുത്തുകൊണ്ട് എരിവ്, പച്ചമുളകിൻ്റെ എരിവുള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർക്കുന്നുള്ളേ, കളറിനുള്ള മുളക് പൊടി ചേർക്കുക. പിഴുപുളിയല്ല, ഇത് കുടംപുളിയാണ്. കുടംപുളി വെള്ളവും കുടംപുളി ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ ഇടാം.
തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം തിരുമണം. അതായത് കൈ വെച്ച് നല്ലോണം ചട്ടിയിലിട്ട് തന്നെ തിരുമുക. ഉപ്പ് ചേർക്കണം. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും ഇട്ട് ഇത് നല്ല രീതിയിൽ തിരുമ്മിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ നമ്മൾ ചിലതൊന്നും മുറിച്ചിട്ടില്ല, അത്യാവശ്യം വലുത് മാത്രമേ നമ്മൾ മുറിച്ചിട്ടുള്ളൂ. ബാക്കി അതേപോലെ തന്നെയാണ് നമ്മളിടുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കണം. ഈ അരപ്പുമായിട്ട് അരപ്പ് മുങ്ങി കിടക്കുന്ന രീതിയിൽ എല്ലാം അരപ്പ് മേളി വരത്തക്ക രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം മതിയെ, വറ്റിച്ചെടുക്കുകയാണ്. വേവാനുള്ള വെള്ളം മാത്രം ചേർക്കുക. കണ്ടോ, അരപ്പ് മേളി വരുന്ന രീതിയിൽ ആക്കിയെടുക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വേറൊന്നും ആഡ് ചെയ്യാനില്ല, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ വേവട്ടെ, നമുക്ക് മൂടി വെക്കാം. ഇവിടെ ഇരുന്ന് വേവട്ടെ കുറച്ച് നേരം. അധികമൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാകുന്നൊരു മീൻ കറിയാണിത്. വെട്ടി വരുന്ന താമസം മാത്രമേ ഉള്ളൂ. അരയ്ക്കുകയൊന്നും വേണ്ട, തിരുമ്മി തേങ്ങ തിരുമ്മി എടുക്കണ താമസമേ ഉള്ളൂ. കൈ വെച്ച് തന്നെ തിരുമ്മി എല്ലാം കൂടെ യോജിപ്പിച്ചാൽ മതിയാവും. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലായിടവും ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഇപ്പോൾ പോരാത്ത ഉപ്പ് ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പോ പുളിയോ എല്ലാം പോരാതുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം, പുളി ചേർക്കാം. ഓക്കെ, ഏകദേശം നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇളക്കാൻ പാടില്ല, ഇളക്കിയാൽ ചിലപ്പോൾ പൊടിയാൻ സാധ്യതകളുണ്ട്. നമ്മൾ പതിയെ ഒന്ന് ചട്ടിയെടുത്ത് കുലുക്കി കുലുക്കി കൊടുത്ത് ചട്ടി തവി വെച്ച് ഇളക്കുന്നുണ്ടെങ്കിൽ തന്നെ പതിയെ ഇളക്കാവുള്ളൂ. മീൻ പെട്ടെന്ന് പൊടിയുന്ന മീനാണ്. നമ്മൾ നല്ല ബലമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. എന്നിട്ട് ഒന്നും കൂടെ വേട്ടെ. അല്ലോ, നമ്മുടെ മീൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത്തിരി വെള്ളം ചാറ് നീട്ടിയുള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അധികം ചാറില്ലാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുക.
മീനൊന്ന് കോരി കാണിക്കാവേ. കണ്ടോ, പതിയെ എടുക്കണം, അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ പതിയെ എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ മീൻ തിരിയാൻ അല്ലെങ്കിൽ കൊഴിയാള മീൻ വറ്റിച്ചത്. ലേശം ചാറുണ്ട് ഇതിൽ. ചാറ് വേണ്ടാത്തവർക്ക് ഇത് വറ്റിച്ച് കുറച്ചുകൂടെ വെച്ച് കഴിഞ്ഞാൽ വറ്റി വരും. കണ്ടോ, ഇതാണ് നമ്മുടെ മീൻ കറി. ഓക്കെ, അധികം തവി വെച്ച് ഇളക്കാതിരിക്കുന്നതാണ് ഭേദം. ഇളക്കി കഴിഞ്ഞാൽ മീൻ മൊത്തം പൊടിഞ്ഞു പോകും. ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ടേ നമുക്കൊന്നും കൂടെ ആവി തിളപ്പിച്ച് എടുക്കാം. ഇത് ഈ മീൻ പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ആലപ്പുഴ, അതായത് ആലപ്പുഴയിൽ തിരിയാൻ മീനെന്നാണ് പറയൽ. പിന്നെ അങ്ങോട്ട് കിഴക്കോട്ട് പോയാലും, അതായത് കോട്ടയം ഇടുക്കി ഭാഗങ്ങളിലും വേറെ പേരാണ്, തിരുവനന്തപുരം തെക്കൻ മേഖലയിൽ വേറെ പേരാണ്, വടക്കൻ മേഖല മലബാർ മേഖലയിലും വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഓരോ മീനുകളും അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.